കോമള, ഇതെന്താ കഴിഞ്ഞില്ലയോ?
ഏ? ഇതാ കുറച്ചും കൂടി ഉണ്ട്.
ഒരു ലോഡുണ്ടല്ലോ അത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, വെയില് ഇന്നലെ ഫുള്ളായിട്ട് വെയില് കിട്ടിയത്.
സമയം 2:15-ആയി.
ആ.
ഇതിങ്ങനെ മടക്കി കൊണ്ടുവന്നു കഴിഞ്ഞാലേ.
കുറച്ചും കൂടി ഉണ്ട്, വേഗം മടക്കി കഴിയും.
എന്ത് വേഗം? എനിക്കിത് ആഹാരം
തര തരാ, കുറച്ചും കൂടി ഉണ്ട്.
ഇത് നിങ്ങളെ
കഴിയട്ടെ. ഏ?
ഇനി മഴയൊന്നും വരില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് എത്ര ദിവസത്തെ സാധനമാണിത്?
ഇത് ഒരാഴ്ചത്തെ തുണിയാണ്.
അവിടെ നിന്ന് എടുത്തിട്ട് വന്നാണ്, ഷെഡിൽ നിന്ന് എടുത്തിട്ട് വന്നാണ്.
ആ, അവിടെ ഷെഡിൽ നിന്ന് അവിടെ വെയിലത്തൊക്കെ കൊണ്ടിട്ട് എടുത്ത് വന്നതാണ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ, വെയില് ഇന്നലെ ഫുള്ളായിട്ട് വെയിലുണ്ടായിരുന്നു.
ആ ആ.
ഇന്നലെ വരെ മഴയായിരുന്നില്ലേ? അപ്പൊ അതിനൊക്കെ വെയിലത്തിട്ട് ഉണക്കിയതാണ്.
ഈ ലെവലിൽ പോയാലേ എനിക്കിപ്പോ ചോറ് കിട്ടും തോന്നുന്നില്ല.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം. രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ഇപ്പൊ കഴിയും.
ഇതെന്ത് രണ്ട്? കുറെ നേരം ഞാൻ കാത്തിരിക്കും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ ചോറ് കിട്ടും പറഞ്ഞിട്ട്.
അപ്പൊ തരാം തരാം. എന്തായാലും ഇതാ മടക്കി കഴിയട്ടെ.
വേഗം ഒന്ന് മടക്കി വെക്കേ.
ആ.
വേഗം മടക്കി, വേഗം മടക്കി.
ഒരു 10 മിനിറ്റ് കൊണ്ട്.
ഇതെന്താ ഒരു തുണിയാണ്? എത്ര ലോഡാണിത്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഇത് മഴയൊക്കെ ഉണങ്ങണ്ടേ?
ഈ പുതപ്പൊക്കെ ഇട്ടതാണിത്.
ആ, എല്ലാം വെയിലത്തിട്ട് കൊണ്ടുവന്നതാണ് ഇപ്പൊ.
അത് ശരി. ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ, പിന്നെ.
ഇതെന്താ തുണിയാണിത്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
വേഗം വേഗം മടക്കി വെക്കി.
ഒരാഴ്ച മഴയായിരുന്നല്ലോ, വെയിലും ഇല്ല ഒന്നുമില്ല. അന്ന് വെയിൽ കണ്ടപ്പോ ഒക്കെ വെയിലത്തിട്ടതാണ്.
അതാണ് ഇത്ര നേരം നിങ്ങളെ കാണാണ്ടിരുന്നത് ഇവിടെ അല്ലേ? അവിടെ എടുക്കാൻ പോയതാണ്.
ആ. ആ.
ഞാൻ അപ്പഴേ വന്ന് ഇവിടെ ഒന്ന് വിളിച്ചപ്പോ ആരെയും കാണാനില്ല.
ഏ.
നമ്മൾ
ഷെഡിൽ എടുക്കാൻ പോയതാണ്.
ആ.
ഷെഡിൽ നിങ്ങൾ ഇത് എടുക്കാൻ വേണ്ടി പോയതാണ്.
ആ, ഷെഡിലും പിന്നെ അവിടെ വീട്ടിന് മേലൊക്കെ കൊണ്ടിട്ട് മുകളിലൊക്കെ കൊണ്ടിട്ടാണ്.
നന്നായിട്ട് മടക്കി വെക്കും.
ഞാൻ മടക്കി.
ഇത് കുഞ്ഞാവിന്റെ
എന്തറിയോ, ഇനിയിപ്പോ മഴക്കാലൊന്നും വരില്ല.
കുഞ്ഞാവിന്റെ
മഴയേ ഇനിയൊന്നും വരുന്നൊന്നുമില്ല.
ആ.
മഴക്കാലം അസലായിട്ട് മഴകളൊക്കെ കഴിയും.
അല്ല, പറയാൻ പറ്റില്ല, ഇന്നത്തെ വെയിൽ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഇനി ഒരു കാര്യം ഇതിനെ മടക്ക്. ഇനിയിപ്പോ അത് പിന്നെ മടക്കാം.
താഴ്ച. ഇതാ അമ്മ മടക്കട്ടെ.
വിശക്കാൻ തുടങ്ങി. ചോറ് താ. ഇതേ കുറെ നേരം ഞാൻ നിൽക്കാൻ ചോറ് താന്ന്.
ഏ. ഇതാ വരുന്നു, കഴിഞ്ഞു.
അത് പിന്നെ മടക്കാം. ഏ, തപ്പ് വരുന്നേ.
കഴിഞ്ഞു, ഇപ്പൊ വരാ. ഒരു 10-ഏ 10 മിനിറ്റ്, ഇപ്പൊ കഴിഞ്ഞു. വിളക്കത്താ മടക്കത്താ.
ഇതെന്താ ഒരു തുണിയാണിത്?
ഏ?
ഇത്ര തുണി അതല്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിലില്ലാലോ.
ആ, ഒരാൾക്ക് രണ്ട് മൂന്ന് ഡ്രസ്സാണല്ലേ?
പിന്നെ ദിവസം മാറ്റിയിട്ട് കുട്ടികൾ കുളിക്കുമ്പോഴും കുട്ടികളുടെയും വലിയവരുടെയും പറഞ്ഞ പോലെ ചെയ്യണ്ടേ?
അപ്പൊ പിന്നെ ആകുമല്ലോ അല്ലേ? എന്താ ഇതാ ഉണ്ണി മക്കളടക്കം നിൽക്കുകയാണ്.
ആ.
കൊച്ചു മക്കളടക്കം കൊണ്ട് മടക്കി വെക്കാൻ നിൽക്കുകയാണ്.
ആ.
അച്ഛൻ കണ്ടുപിടിക്കാൻ.
ശരി, എന്നാ ഒരു കാര്യം ചെയ്യും, വേഗം മടക്കിയിട്ടേ ചോറ് തരാൻ നോക്ക്.
ആ.
എല്ലാവരും മടക്കി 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 നിൽക്കുമ്പോഴേക്കും വൈകുന്നേരം 5 മണിയിലും കഴിയില്ല.
ഇല്ല ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞ.
ആ, വേഗം മടക്കി മടക്കി
അതാ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
മടക്കി തേരി കേട്ടാ ചോറ് തരും.
വിട്ടാ അമ്മ.
അത് പിന്നെ മടക്കാത്, കുറെ നേരമായി.
കഴിഞ്ഞു വരുന്നു. ഇതാ വരുന്നു, കഴിഞ്ഞു.
കഴിഞ്ഞു.
ശരി എന്നാ.
കഴിഞ്ഞു. ഞങ്ങൾ നാലാളും കൂടി നിന്നപ്പോ വേഗം കഴിഞ്ഞില്ലേ?